കോളേജിൽ പഠിക്കുന്ന, പ്ലസ് ടുവിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ ഉസ്താദുമാർ അവരുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിലയിരുത്താനും അന്വേഷിക്കാനൊക്കെ വേണ്ടി വീട്ടിൽ പോയപ്പോൾ ആ വീട്ടിലുള്ള പെൺകുട്ടി, അവിടെ പഠിക്കുന്ന ആ ഉസ്താദുമാരുടെ കീഴിൽ പഠിക്കുന്ന പെൺകുട്ടി വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല. ഉമ്മയും ഉപ്പയും നിർബന്ധിച്ചിട്ടും അവൾ വരാൻ തയ്യാറായില്ല. ആ സമീപനത്തിലും വല്ലാത്ത സന്തോഷം ആണ് എനിക്ക് തോന്നിയത്. കാരണം പഠിപ്പിക്കുന്ന അധ്യാപകരാണ്, ഉസ്താദുമാരാണെന്നാലും ആവശ്യമില്ലാതെ അവരുടെ മുമ്പിൽ ഇറങ്ങാനോ അവരെ കാണാനോ അല്ലെങ്കിൽ അവർ ഇങ്ങോട്ട് തന്നെ കാണാനോ പാടില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്തയാണ്. അതൊക്കെ പ്രോത്സാഹനാർഹമാണ്. അതേസമയം ചില കുട്ടികൾ എൻ്റെ ആത്മീയമായി എന്നെ സംസ്കരിക്കുന്ന എൻ്റെ രക്ഷിതാവിനെ പോലെയുള്ള ആളാണല്ലോ ഉസ്താദ് എന്നുള്ള ചിന്തയിൽ അവരോടുള്ള അദബിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഭാഗമായി അവർ ഉസ്താദ്മാർ വീട്ടിലേക്ക് വരുമ്പോൾ അവരെ സ്വീകരിക്കാനും അവരെ ഒന്ന് പരിഗണിക്കാനും വേണ്ടി അത്യാവശ്യം അവരുടെ മുമ്പിൽ ചിലപ്പോൾ ബഹുമാനത്തിൻ്റെ ഭാഗമായി അത് കേടാകുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ചിലപ്പോൾ പുറത്തിറങ്ങുന്ന അല്ലെങ്കിൽ അവരെ കാണാൻ വേണ്ടി പുറത്തേക്ക് വാതിലിൻ്റെ അടുത്തേക്ക് വരുന്നവരൊക്കെ ഉണ്ടാവും. അതും തെറ്റാണെന്ന്, ഗുരുതരമായ തെറ്റായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. രണ്ട് സമീപനങ്ങളാണ്, രണ്ട് കാഴ്ചപ്പാടുകളാണ്. ചില കുട്ടികൾ അങ്ങനെ മനസ്സിലാക്കും, ഉസ്താദുമാരല്ലേ അവരെ കാണാതെ പരിഗണിക്കാതെ തിരിച്ചേക്കുന്ന മോശമല്ലേ എന്നുള്ള രൂപത്തിൽ. അതൊക്കെ ബഹുമാനത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അതേസമയം മറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ മുമ്പിൽ ഞാൻ ഇറങ്ങാൻ പാടില്ലല്ലോ എന്ന് പെൺകുട്ടി ചിന്തിക്കുന്നത് അതും ഒരു നിലക്ക് നല്ലത് തന്നെയാണ്. ഏതായാലും ഞാൻ ഈ സംഭവങ്ങൾ രണ്ടും പറഞ്ഞത് ലജ്ജ എന്നുള്ളത്, നാണം എന്നുള്ളത് ഒരു പെൺകുട്ടിയിൽ സ്വയം ഉണ്ടാവുക എന്നുള്ളത് അല്ലെങ്കിൽ ആർജിച്ചെടുക്കുക എന്നുള്ളത് അനാവശ്യമായ സംഗതികളിൽ, വേണ്ടാത്ത കാര്യങ്ങളിൽ, അല്ലെങ്കിൽ വായാരം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന സംഗതികളിൽ അവർ പൊതുരംഗത്ത് വല്ലാതെ ഇറങ്ങുമ്പോൾ ഇത്തരം കാര്യങ്ങളെ തൊട്ട് ഒരു നാണം സ്ത്രീകൾക്ക് ഉണ്ടാവണം എന്നുള്ള ഒരു കാര്യം സൂചിപ്പിക്കാനാണ്. അത്തരം ലജ്ജയുണ്ടാക്കാൻ സ്ത്രീകൾക്ക് ആ ഒരു ബോധം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളാണ് ഇസ്ലാമിക് വുമൻസ് കോളേജുകൾ. അപ്പം അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഭൗതിക കലാലയങ്ങളിൽ ആണും പെണ്ണും ഒരുമിച്ച് ഒരു നിയന്ത്രണവുമില്ലാതെ പെരുമാറുന്ന രംഗമാണ്. എന്തിനേറെ പറയണം, ബസ് സ്റ്റാൻഡുകളിലും റോഡുകളിലും ബസ് സ്റ്റോപ്പുകളിലും വെച്ച് ക്ലാസ്മേറ്റായ ആണും പെണ്ണും പരസ്പരം കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ, ആഭാസങ്ങൾ പരസ്യമായി മറ്റുള്ള ജനങ്ങൾ കാണുന്ന വിധത്തിൽ തന്നെ അങ്ങനെ ചെയ്യുമ്പോൾ അവർ ആരും കാണാത്ത ക്യാമ്പസിനുള്ളിൽ വെച്ച് ഏതൊക്കെ രൂപത്തിലായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ. ഏതായാലും പ്രത്യേകിച്ച് സ്ത്രീകളെ, പെൺകുട്ടികളെ, വളർന്നു വരുന്ന ചെറുപ്പക്കാരികളെ, യുവതികളെ ആ ഒരു ഇസ്ലാമിക ചിട്ടയിൽ വളർത്താൻ രക്ഷിതാക്കളാണ് അതിന് തയ്യാറാവേണ്ടത്. മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അത്തരം മോശമായ സാഹചര്യങ്ങളിലേക്ക് പഠിക്കാൻ എന്ന വ്യാജേന പഠിപ്പിക്കാൻ അയക്കുന്നത് അത് വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവും എന്നതാണ് പല രംഗത്തു നിന്നും അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ മറ്റൊരു രംഗമാണ് വിവാഹ.